ഷെറിൻ ജയിലിലെ വിഐപി, സഹതടവുകാരി സുനിതയുടെ വെളിപ്പെടുത്തൽ. കാരണവർ വധക്കേസ് പ്രതി ഷെറിന് ഉന്നതരുമായി അടുത്ത ബന്ധമെന്ന് സഹതടവുകാരി സുനിത. ജയിൽ DIG പ്രദീപുമായി വളരെ അടുത്ത ബന്ധമാണ് ഷെറിൻ പുലർത്തിയിരുന്നത്. ഷെറിനെ കാണാൻ പ്രദീപ് ആഴ്ചയിലൊരിക്കലെത്തും. ലോക്കപ്പ് പൂട്ടിയ ശേഷവും പുറത്തിറങ്ങാറുള്ള ഷെറിൻ ആ ദിവസം 2 മണിക്കൂറിന് ശേഷമാണ് തിരികെ എത്തുകയെന്നും സുനിത ആരോപിച്ചു. മന്ത്രി ഗണേഷ് കുമാറുമായി അടുത്ത ബന്ധമുണ്ടെന്ന് ഷെറിൻ പറഞ്ഞിരുന്നുവെന്നും സുനിത മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മറ്റ് തടവുകാർ ജയിലിൽ ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങുമ്പോൾ ഷെറിൻ ആവശ്യപ്പെടുന്ന ഭക്ഷണം എത്തിച്ചു കൊടുക്കുമായിരുന്നു. ബെഡ്ഷീറ്റ്, കിടക്ക, തലയണ തുടങ്ങിയ സൗകര്യങ്ങൾ ലഭിച്ചിരുന്നു. ജയിലിൽ തടവുകാർക്ക് നൽകുന്ന വസ്ത്രമല്ലാതെ വീട്ടിൽ നിന്ന് തയ്പ്പിച്ചു കൊണ്ടുവന്ന വസ്ത്രമാണ് ഷെറിൻ ധരിച്ചിരുന്നതെന്നും സഹതടവുകാരി വെളിപ്പെടുത്തി. പലതവണ ഷെറിന്റെ പെരുമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ജയിലിൽ പരാതി ഉയർന്നെങ്കിലും നടപടിയുണ്ടായില്ല. ഇടയ്ക്കിടെ പരോൾ അനുവദിച്ചിരുന്നു. കുറച്ചുനാൾ വീട്ടിൽ, കുറച്ചുനാൾ ജയിലിൽ എന്ന പോലെയാണ് ഷെറിൻ ജീവിച്ചിരുന്നത്. മന്ത്രി ഗണേഷുമായി അടുത്ത ബന്ധമുണ്ട്. ഗണേശേട്ടൻ ഗണേശേട്ടൻ എന്നാണ് മന്ത്രി ഗണേഷ് കുമാറിനെ ഷെറിൻ വിളിക്കാറ്, സഹതടവുകാരി സുനിത വെളിപ്പെടുത്തി. ലിപ്സ്റ്റിക് അടക്കം 10,000-ത്തോളം വില വരുന്ന കോസ്മെറ്റിക് സാധനങ്ങളാണ് ഷെറിൻ ഉപയോഗിച്ചിരുന്നതെന്ന് സുനിത ആരോപിച്ചു. ജയിലിൽ പെരുമാറ്റ ദൂഷ്യമൊന്നും കാണിക്കാത്തവർക്കാണ് പരോളിന് പരിഗണനയുള്ളത്. 20 വർഷത്തിലേറെയായി ജയിലിൽ കഴിയുന്ന അഞ്ചോ ആറോ സ്ത്രീ തടവുകാരുണ്ട്. അതിൽ കണ്ണിന് കാഴ്ചയില്ലാത്തവർ വരെയുണ്ട്. അവർക്കൊന്നും ഇളവ് ലഭിച്ചിട്ടില്ല. ഷെറിൻ ഇറങ്ങുന്നതിൽ പരാതിയില്ല, ഇറങ്ങിക്കോട്ടെ. പക്ഷേ 20 വർഷമായി ജയിലിൽ കിടക്കുന്നവരുമുണ്ട്. അവർക്കും ഇളവ് ലഭിക്കണമെന്നും സുനിത പറഞ്ഞു. 2013-ന് ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു ഷെറിൻ. ഷെറിന് മന്ത്രിസഭയിലെ രണ്ട് അംഗങ്ങളുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അതിവേഗത്തിലാണ് ഷെറിന് മോചനം നൽകാനുള്ള തീരുമാനമുണ്ടായത്. ഒരു മാസം കൊണ്ട് ശുപാർശ ആഭ്യന്തര വകുപ്പ് വഴി മന്ത്രിസഭയിലെത്തി. അർഹരായ നിരവധി പേരെ പിന്തള്ളിയാണ് ഷെറിന് മാത്രമായുള്ള ശിക്ഷാ ഇളവ്. 20 വർഷം ശിക്ഷ അനുഭവിച്ചവർ പോലും ജയിലിൽ തുടരുന്നുണ്ട്.